മലയാളികളുടെ പ്രിയ മാധു, അല്ല മുത്ത്, അങ്ങനെ വിളിക്കുന്നതാകും കൂടുതൽ നല്ലത്. മമ്മൂട്ടിയുടെ മകളായെത്തിയ അമരത്തിലെ മുത്തിനെ അനശ്വരമാക്കിയ മാധു എന്ന നടിയെ എങ്ങനെ മലയാളികൾ മറക്കും? ഡോക്ടറാകാൻ ആഗ്രഹിച്ചു എങ്കിലും എത്തിയത് ക്യാമറയുടെ മുൻപിലായിരുന്നു. നെടുമുടി വേണു സംവിധാനം ചെയ്യുന്ന പൂരം എന്ന ചിത്രത്തിലൂടെയായിരുന്നു ഇവർ മലയാളത്തിൽ എത്തിയത്. ചെയ്ത വേഷങ്ങളിൽ അധികവും മലയാള തനിമയുള്ളതായിരുന്നു. മലയാളം കൂടാതെ തമിഴ്, കന്നഡ, തെലുങ്ക് ഭാഷകളിൽ അഭിനയിച്ചു. സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന സമയത്തായിരുന്നു ഡോക്ടർ ജാക്കോബിനെ കണ്ടുമുട്ടിയത്. പരിചയം പതിയെ പ്രണയത്തിനു വഴിമാറി. തുടർന്ന് വീട്ടുകാരെ ധിക്കരിച്ച് അന്യമതസ്ഥനായ ജാക്കോബിനെ മാധു വിവാഹം കഴിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലായിരുന്നു അത്. ഇതിനുശേഷം താരം മാധു എന്ന പേര് മാറ്റി മീന എന്ന പേര് സ്വീകരിക്കുകയായിരുന്നു. വിവാഹശേഷം സിനിമ ഉപേക്ഷിച്ച് അമേരിക്കയിലേക്ക് പോയി. എങ്കിലും ഇരുവരുടെയും ദാമ്പത്യ ജീവിതം സുഖകരമായിരുന്നില്ല. ഇരുവർക്കുമിടയിൽ ഉടലെടുത്ത അസ്വാരസ്യങ്ങൾ അവസാനിച്ചത് വിവാഹമോചനത്തിലായിരുന്നു. തുടർന്ന് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇരുവരും വേർപിരിഞ്ഞു. പതിനഞ്ചും പന്ത്രണ്ടും വയസ്സുള്ള മക്കൾക്കും അച്ഛനും അമ്മയ്ക്കുമൊപ്പം ഇവർ ഇന്ന് ന്യൂയോർക്കിലാണ് താമസിക്കുന്നത്. നൃത്താഞ്ജലി എന്ന പേരിൽ ഒരു ഡാൻസ് അക്കാദമി നടത്തിവരുന്നു. സാഹചര്യങ്ങൾ അനുകൂലമായാൽ സിനിമയിലേക്ക് മടങ്ങിവരുമെന്നും മാധു പറയുന്നു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.